നിരന്തരമായി Indian പ്രദേശങ്ങളിലേക്ക് കടന്നുകയറ്റം നടത്തുന്ന ചൈനയ്ക്ക് ശക്തമായ താക്കീത് ഇന്ത്യ ഒരു തവണ നൽകി കഴിഞ്ഞിരിക്കുന്നു. Indian പ്രധാനമന്ത്രിയും വിദേശകാര്യ വക്താവും ശക്തമായ ഭാഷയിലാണ് അതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. എന്നാലിപ്പോൾ ഇന്ത്യക്ക് കൃത്യമായൊരു മറുപടി അത് അമേരിക്കയും നൽകുകയാണ്. അരുണാചൽ പ്രദേശിൻ്റെ മേലുള്ള അവകാശവാദങ്ങളാണ് പലപ്പോഴായി ചൈന ഉയർത്തുന്നതെങ്കിൽ Indian ഭൂപ്രദേശത്തിൻ്റെ ഭാഗമാണതെന്നും അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് വ്യക്തമാക്കുകയാണ് അമേരിക്ക. യഥാർത്ഥ നിയന്ത്രണ രേഖ കടന്നുള്ള അവകാശവാദങ്ങളെ ശക്തമായി അതുകൊണ്ട് തന്നെ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് എതിർക്കുന്നുവെന്നും US state department principal ഉപവക്താവായ വേദാന്ത് പട്ടേൽ വ്യക്തമാക്കി. അരുണാചലിലെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് പിന്നാലെയാണ് പലതരത്തിലുള്ള അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ചൈന രംഗത്ത് വന്നത്. അരുണാചലിൽ ഏതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളോ ഭരണാധികാരികളുടെ സന്ദർശനമോ ഉന്നത ഉദ്യോഗസ്ഥർ എത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ചൈനയ്ക്ക് കുരുപൊട്ടുമെന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്. അരുണാചലിനെ ഇന്ത്യയുടെ ഭാഗമായി അമേരിക്ക എന്നും തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയും അക്കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. അതിലൊരു കടന്നുകയറ്റം നടത്താൻ ചൈന ശ്രമിക്കണ്ട എന്ന് തന്നെയാണ് US state department principal deputy വക്താവ് പറഞ്ഞിരിക്കുന്നത്. അരുണാചൽ പ്രദേശിനെ ഇന്ത്യയുടെ പ്രദേശമായി തന്നെയാണ് അമേരിക്ക അംഗീകരിക്കുന്നത്. യഥാർത്ഥ നിയന്ത്രണ രേഖ മറികടന്ന് സൈന്യത്തെ ഉപയോഗിച്ചോ മറ്റു രീതിയിലോ ഉള്ള നുഴഞ്ഞുകയറ്റങ്ങൾ നടത്തിയോ സ്ഥലം കൈയടക്കാനുള്ള നീക്കങ്ങൾ നടത്തിയോ മുന്നോട്ട് പോയാൽ അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. ഏകപക്ഷീയമായ രീതിയിൽ അവകാശവാദവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള ചൈനയുടെ ശ്രമങ്ങളെ ശക്തമായി തന്നെ എതിർക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതിലൂടെ തന്നെ വളരെ വ്യക്തമായ പിന്തുണ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഇന്ത്യക്ക് ലഭിച്ചിരിക്കുകയാണ്. ചൈന ഇനിയൊരു കടന്നുകയറ്റം നടത്തിയാൽ ഇന്ത്യക്കൊപ്പം അമേരിക്കയും തോളോട് തോൾ ചേർന്നുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ്, ശക്തമായ താക്കീതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഒരു യുദ്ധകാഹളം മുഴക്കാനായി ഇന്ത്യക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഏത് തരത്തിലുള്ള പ്രകോപനം ഏത് നിമിഷമുണ്ടായിരുന്നാലും ശക്തമായ തിരിച്ചടി അത് സുസജ്ജമായിരിക്കുമെന്നുള്ള ഒരു താക്കീത് കൂടിയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഈ മാസം ആദ്യമാണ് Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദി അരുണാചൽ പ്രദേശ് സന്ദർശനം നടത്തിയത്. അതിന് പിന്നാലെയാണ് ചൈന ഇത്തരത്തിലുള്ള അവകാശവാദവുമായി ബന്ധപ്പെട്ട് രംഗത്തെത്തിയത്. മാർച്ച് 9-ാം തീയതിയാണ് അതിർത്തി മേഖലയിൽ സൈനികരുടെ സഞ്ചാരം കൂടുതൽ എളുപ്പത്തിലാക്കാൻ, അത് ഉറപ്പുവരുത്താൻ വേണ്ടി അരുണാചലിൽ 13,000 അടി ഉയരത്തിൽ നിർമ്മിച്ച സെലാ ടണൽ പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിന് സമർപ്പിച്ചത്. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള നേതാക്കൾ ഇങ്ങനെ അരുണാചൽ പ്രദേശ് സന്ദർശിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ചൈന വാദമുയർത്തി. ഇന്ത്യയുടെ നീക്കത്തെ ശക്തമായി അപലപിച്ചു. അതിർത്തി തർക്കങ്ങൾ രൂക്ഷമാക്കുമെന്ന് ചൈന ആരോപിക്കുകയും ചെയ്തു. അനധികൃതമായി ഇന്ത്യ ഒപ്പം നിർത്തുന്ന അരുണാചൽ പ്രദേശ് എന്ന പ്രദേശത്തെ ചൈന അംഗീകരിക്കില്ല എന്നും അത് ചൈനയുടെ പ്രദേശമാണെന്നും സാഗ്നാൻ എന്ന് പേരിട്ടാണ് അരുണാചലിനെ ചൈന ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. ഈ മേഖല പൂർണ്ണമായും തങ്ങളുടേത് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് ചൈന വാദിക്കുന്നത്.